India Today Mood of the Nation survey ഫലമാണ് മോഡി സർക്കാരിന്റെ മൂന്നാം ടേം പ്രവചിക്കുന്നത്. എന്നാൽ മുന്നൂറ്റി എഴുപതിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തിൽ ചെറിയ തിരുത്തലുകൾ സർവേ പറയുന്നു. വിവിധ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റിയൊന്ന് പേരെയാണ് സർവേയിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ എൻ ഡി എ സഖ്യം പരമാവധി മുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. INDIA മുന്നണി നൂറ്റി അറുപത്തി ആറ് സീറ്റുകൾ നേടുമെന്നും പ്രവചനം. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് വേണ്ടത്. ജനങ്ങളുടെ മനസ്സറിയാൻ ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി ഇരുപത്തെട്ട് വരെയുള്ള തീയതികളിൽ നടത്തിയ സർവേയിലാണ് എൻ ഡി എക്ക് അനുകൂല ഫലം. ബി ജെ പി മുന്നൂറ്റിനാല് സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് ബി ജെ പി വർദ്ധിപ്പിക്കുമെന്നും പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തിരണ്ട് സീറ്റുകൾ നേടിയ കോൺഗ്രസ് ഇത്തവണ പത്തൊൻപത് സീറ്റുകൾ കൂട്ടി എഴുപത്തൊന്ന് നേടുമെന്നാണ് റിപ്പോർട്ട്. മറ്റ് പ്രാദേശിക പാർട്ടികളും സ്വതന്ത്രരും ചേർന്ന് നൂറ്റി അറുപത്തെട്ട് സീറ്റുകളും നേടിയേക്കുമെന്നാണ് പ്രവചനം. കേരളത്തിൽ ബി ജെ പി ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ലെന്നാണ് സർവേ ഫലം. INDIA മുന്നണി കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളും സ്വന്തമാക്കുമെന്നും പറയുന്നു. എന്നാൽ കഴിഞ്ഞ തവണ എൺപത്തിമൂന്ന് ശതമാനമാണ് INDIA മുന്നണിയിലെ പാർട്ടികളുടെ വോട്ട് ശതമാനമെങ്കിൽ ഇത്തവണ അത് എഴുപത്തിയെട്ട് ശതമാനമായി കുറയും. എൻ ഡി എയുടെ വോട്ട് ശതമാനം പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ശതമാനമായി ഉയരും.